നാട്ടിലുള്ള എല്ലാ കാര്യത്തിലും ഇടപെടും എന്ന് പറഞ്ഞാൽ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സജീവമായി അയാൾ ഉണ്ടാകും. റിലീഫ് പ്രവർത്തനങ്ങളിൽ അയാൾ ഉണ്ടാകും. പാവപ്പെട്ട കുട്ടികളെ കെട്ടിക്കാൻ പിരിവെടുക്കൽ അയാളാണ്, കാശ് മുടക്കൽ അയാളാണ്. അയാൾക്ക് സ്വന്തമായി ബിൽഡിംഗ് ഉണ്ട്, എസ്റ്റേറ്റ് ഉണ്ട്, കുറേ സാമ്പത്തിക ശേഷിയുണ്ട്, മാസത്തിൽ ലക്ഷങ്ങൾ വരുമാനമുണ്ട്. നാട്ടുകാരൊക്കെ അവരെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ സൂക്ഷിക്കാൻ ഇയാളെ കയ്യിൽ കൊടുക്കും. റിലീഫ് കമ്മിറ്റിന്റെ പൈസ ഇയാളെ കയ്യിലാണ്, പള്ളി കമ്മിറ്റിന്റെ പൈസ ഇയാളെ കയ്യിലാണ്, മദ്രസ കമ്മിറ്റിന്റെ പൈസ ഇയാളെ കയ്യിലാണ്. അങ്ങനെ തുടങ്ങിയിട്ട് വയലിന്റെയും ദിക്റിന്റെയും ഒക്കെ പൈസ ഇയാളെ കയ്യിൽ. ഏതെങ്കിലും ഒരാൾ വന്ന് പറയാണ്, മോളെ കല്യാണം 50,000 റുപ്യ കടം വേണം, ഒരു മടിയുമില്ലാതെ അയാൾ എടുത്തു കൊടുക്കും. പക്ഷേ ഒരു കണക്കും എവിടെയും എഴുതി വെക്കുന്ന രീതിയില്ല. ഈ മനുഷ്യൻ ഒരു ദിവസം രാത്രി ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ പ്രിയപ്പെട്ട മക്കള് വന്ന് വിളിച്ചപ്പോ ഈ മനുഷ്യൻ മിണ്ടുന്നില്ല. അരികിലേക്ക് വന്ന് തട്ടി വിളിച്ചപ്പോ ഖർറ മയ്യിതാ, ആള് മരിച്ചു കിടക്കുന്നു. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അള്ളാഹു കാവൽ നൽകട്ടെ. ഇയാള് മരിച്ചു കിടക്കുകയാണ്. നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടി മഞ്ജനാവലിയുടെ സാന്നിധ്യത്തിൽ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞു. മയ്യത്ത് സംസ്കരണ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോ ഈ മനുഷ്യനെ മറവ് ചെയ്ത് വീട്ടിലേക്ക് ആളുകൾ വന്നപ്പോ, മക്കള് വീട്ടിലെത്തിയപ്പോ ഒരാള് വന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ വാപ്പയോട് വാങ്ങിയ 1 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്, അത് മക്കളെ ഏൽപ്പിച്ചു. മറ്റൊരാൾ വന്ന് 50,000 കൊടുത്തു. വേറൊരാൾ വന്നിട്ട് പറയുന്നു, നിങ്ങളെ വാപ്പ എനിക്കൊരു 50,000 രൂപ ഞാൻ സൂക്ഷിക്കാൻ കൊടുത്തത് തരാനുണ്ട്. ഇയാളെ അക്കൗണ്ടിൽ ബാങ്കിൽ ലക്ഷങ്ങളുണ്ട്. പക്ഷേ റിലീഫ് കമ്മിറ്റിയുടെ കാശ് ഏതൊക്കെയാണെന്ന് ഒരു രേഖയും എവിടെയും എഴുതി വച്ചിട്ടില്ല. റിലീഫ് കമ്മിറ്റിയുടെ കാശ് ഏതൊക്കെയാണ്, പള്ളി കമ്മിറ്റിയുടെ കാശ് ഏതൊക്കെയാണ്, മദ്രസ കമ്മിറ്റിയുടെ കാശ് ഏതൊക്കെയാണ്, ദിക്റിലേക്ക് വന്ന കാശ് ഏതൊക്കെയാണ്, ദർസ് വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്കുള്ള കാശ് ഏതൊക്കെയാണ്, ഒന്നും എവിടെയും എഴുതി വെച്ചിട്ടില്ല. ആ മക്കളിങ്ങനെ അന്തം വിട്ട് നിൽക്കാണ്. ഈ കടം എങ്ങനെ വീട്ടും? ഇത് ആർക്കുള്ളതാണ്? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഗതിക്കും അത്ര തന്നെ ബേജാറാക്കാറില്ല. കടമുള്ള മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവന്നപ്പോ ആ മയ്യത്ത് നിസ്കരിക്കാൻ മടി കാണിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനം ഒരു സ്വഹാബി ആ കടം ഏറ്റെടുത്തപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ തയ്യാറായത്. പ്രയാസമില്ലാത്തവരൊന്ന് എഴുന്നേറ്റിക്ക്.
നിങ്ങളെ മുമ്പിൽ കസാല ഒഴിവുണ്ടെങ്കിൽ അങ്ങോട്ട് കയറിയിരിക്കും. മുന്നിൽ ഇങ്ങനെ ഒഴിഞ്ഞ് കടന്നാൽ ഒരു ബർക്കത്ത് കുറവാണല്ലോ. മുന്നിലൊറ്റ കസാല ഒഴിവാക്കിയിട്ടരുത്. നിങ്ങൾ ഏറ്റവും മുന്നോട്ട് വരിക. ബാക്കിൽ കുറച്ച് കസാല ഒഴിഞ്ഞടന്നാലും പ്രശ്നമൊന്നുമില്ല. അള്ളാഹു മുന്നോട്ട് വരുന്നവർക്ക് പെട്ടെന്ന് മദീനത്തെത്താൻ തൗഫീഖ് കൊടുക്കട്ടെ, മക്കയിലെത്താൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. ത്വൽഹത്ത് സഖാഫി സ്റ്റേജിലേക്ക് വന്നാൽ നല്ല മട്ടുണ്ടാവും. ഒരു പോയ ബിസ്മില്ലാ. ആ ഇരുന്നോളി ഇരുന്നോളി. നിങ്ങളെ മുന്നിൽ കസാലില്ല എന്ന് ഉറപ്പ് വരുത്തുക, എന്നിട്ടിരിക്കുക. മുന്നിലൊരു കസാല ഒഴിവുണ്ടെങ്കിൽ അങ്ങോട്ട് കയറിയിരിക്കുക. ഇപ്പം നിങ്ങളെന്നെ നോക്കി അൽഹംദുലില്ലാ എന്ത് മട്ടുണ്ട്. നമ്മൾ ഈ വെള്ളിയാഴ്ച ജുമുഅക്ക് പള്ളിയിൽ പോയാൽ എല്ലാവർക്കും ചുമര് കിട്ടണം ചാരി കുത്തിയിരിക്കാൻ, അല്ലേ? മുന്നിൽ ഒഴിവുണ്ടായിരിക്കുക, ബാക്കിലിരുന്നാൽ ഞാൻ പറഞ്ഞ സമയം നീണ്ടുപോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് മുന്നിൽ ഒഴിവുണ്ടായിട്ടും ബാക്കിലിരിക്കുന്ന ആളെ, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഈ മനുഷ്യൻ മരണപ്പെട്ടപ്പോ ഇദ്ദേഹത്തിന്റെ സാമ്പത്തികം ഏതൊക്കെയാണ്, ആർക്കൊക്കെ കൊടുക്കാനുള്ളത്, എവിടുന്നൊക്കെയാണ് കിട്ടാനുള്ളത്, എന്തൊക്കെയാണ് എന്ന ഒരൈഡിയും കിട്ടാതെ ആ മക്കൾ ബേജാറായി വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നതിൻ്റെ ഒരു വേദന. എന്നാൽ മറ്റൊരു കൂട്ടുകാരൻ ചെറുപ്പക്കാരനാണ്, സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനാണ്. ആ മനുഷ്യൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോ ആക്സിഡന്റ് പറ്റി മരണപ്പെട്ടു പോയി. ചുരുക്കി പറയട്ടെ, മയ്യത്തെല്ലാം മറവ് ചെയ്ത് ആ ജേട്ടന്മാര്, വാപ്പ നേരത്തെ മരിച്ചു പോയതാണ്, ജേട്ടന്മാര് വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുമ്പോ അന്ന് രാത്രിയിൽ ഇവന്റെ കുറെ സംഘടനാ പ്രവർത്തകരായ സുഹൃത്തുക്കള് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാനും തഅസിയത്തിന് വേണ്ടി വീട്ടിലേക്ക് വന്നു. അവര് തഅസിയത്തിന് വേണ്ടി വീട്ടിലെത്തി. ഫാത്തിഹോതി യാസീനോതി മൗലിദോതി ദുആ കഴിഞ്ഞ് ഇറങ്ങുമ്പം ജേട്ടന്മാര് ചോദിക്കുന്നു, കൂട്ടുകാരെ, ഞങ്ങളെക്കാൾ കൂടുതൽ സംഘടനാ പ്രവർത്തനത്തിൽ നിങ്ങളോട് മിങ്കിളായ മനുഷ്യനാണ്, നിങ്ങളോട് ഇടകലർന്ന കൂട്ടുകാരനാണ്, എന്തെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികമായി തരാനുണ്ടോ, എന്തെങ്കിലും ബാധ്യതയുണ്ടോ എന്ന് ചോദിച്ചപ്പോ കൂട്ടുകാര് പറഞ്ഞു, ഇല്ല ഇല്ല, ഞങ്ങൾക്കൊന്നും തരാനില്ല, ഞങ്ങൾ അങ്ങോട്ടും കൊടുക്കാനില്ല. സാമ്പത്തിക വിഷയത്തിൽ നല്ല സൂക്ഷ്മതയുള്ള കൂട്ടുകാരനാണ്. ജ്യേഷ്ഠന്മാര് പറഞ്ഞു, ഞങ്ങൾ ഉപചാരത്തിന് വേണ്ടി നിങ്ങളോട് ചോദിച്ചതാണ്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രിയപ്പെട്ട അനുജൻ നിങ്ങൾക്കൊന്നും തരാനില്ല എന്ന് ഞങ്ങൾക്കറിയാം, അതെന്താണ് നിങ്ങളങ്ങനെ തീർത്ത് പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഒരു കസാരെടുത്ത് മൂപ്പർക്ക് ഇട്ടുകൊടുക്കി, ബാക്കിന്ന് ഇങ്ങോട്ട് കസാരെടുത്തിട്ട്.
ഈ മോനോട് അപ്പോ ഇത്ര ധൈര്യത്തില് ഞങ്ങളുടെ അനുജൻ നിങ്ങളോട് ആരോടും ബാധ്യതയില്ല, ഞങ്ങൾക്ക് ഉറപ്പാന്ന് പറയാൻ കാരണം, ഞങ്ങൾ മയ്യത്തെല്ലാം മറവ് ചെയ്ത് വീട്ടിലേക്ക് വന്നപ്പോ വെറുതെ അവൻ്റെ റൂമിലേക്കൊന്ന് കയറിയിട്ട് നോക്കിയപ്പം അവൻ്റെ ഒരു പെട്ടി അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടി. ആ പെട്ടി തുറന്നപ്പം ആ പെട്ടിയിലൊരു ഡയറിയുണ്ട്. ആ ഡയറി ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഓരോ ദിവസവും ഓരോ ദിവസവും അവൻ്റെ സാമ്പത്തിക ഇടപാടുകൾ കൃത്യമായി ആ ഡയറിയിൽ ഡേറ്റ് ഇട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇന്നാളോട് ഇത്ര രൂപ കടം വാങ്ങി, അത് ഇന്ന ഡേറ്റിന് തിരിച്ചു കൊടുത്തു. ഇന്ന ഡേറ്റിന് ഞാൻ മറ്റൊരാളോട് കടം വാങ്ങി തിരിച്ചു കൊടുത്തു. ഇന്ന ഡേറ്റിന് ഇന്നാക്ക് കടം കൊടുത്തു, അയാൾ ഇന്ന ഡേറ്റിന് തിരിച്ചെന്നു. സംഘടനയുടെ കാശിൻ്റെ കയ്യിൽ എത്രയുണ്ട്, സംഘടനയ്ക്ക് വേണ്ടി ഞാൻ ഇത്ര ചെലവഴിച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് കൃത്യമായി എഴുതി വെച്ചത് കൊണ്ട് ഞങ്ങളുടെ അനുജന്റെ വിഷയത്തിൽ ഒരു ടെൻഷനും ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഞാൻ എൻ്റെ സദസ്സിനോട് ഒന്നാമതായി ഇന്നത്തെ വഅളിന്റെ സന്ദേശമായി ആണുങ്ങളോട് പെണ്ണുങ്ങളോട് പറയട്ടെ, സാമ്പത്തികമായി ആരോടെങ്കിലും എന്തെങ്കിലും ഇടപാട് നടത്തുന്നുണ്ടോ, കൃത്യമായി എഴുതി വെച്ചോ. ഇന്ന് അതിനൊരു നല്ല സംവിധാനമില്ലേ? നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്. എല്ലാവർക്കും വാട്സപ്പ് ഇല്ലേ? നിങ്ങൾ വാട്സപ്പ് എന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കണമായിരുണ്ടല്ലോ നിങ്ങളെ മുഖഭാവം കണ്ടിട്ട്. ഇല്ലേ? ഉണ്ട്. നിങ്ങളെ കെട്ടിയോക്കും വാട്സപ്പ് ഇല്ലേ? ഉണ്ട്. നിങ്ങൾ രണ്ടാളും മാത്രമുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, നിങ്ങളും ഓളും മാത്രം. എന്നിട്ട് അതിന് പേരിടുക എൻ്റെ സാമ്പത്തികം. നിങ്ങൾ ഇഷ്ടമുള്ള പേരിട്ടോളിട്ടോ, മുല്ലപ്പൂവ് നിട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു പേര് എൻ്റെ സാമ്പത്തികം. എന്നിട്ട് നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു പൈസ കടം വാങ്ങുകയാണെങ്കിൽ അതിലങ്ങോട്ട് എഴുതി വിടുക. ആ കടം തിരിച്ചു കൊടുക്കുമ്പോൾ അതും എഴുതി വിടുക. അതേ രൂപത്തിൽ ഭാര്യ എന്തെങ്കിലും പെണ്ണുങ്ങൾ എവിടെ ഇടപാട് നടത്താന്നറിയങ്ങൾ? ഇൻസ്റ്റാൾമെന്റിന് നൈറ്റിയോ പർദ്ദയോ സാരിയോ ചുരിദാറിൻ്റെ ശീലയോ വിൽക്കാൻ വേണ്ടിയിട്ട് പുരയിൽ ഇങ്ങനെ കയറി നടക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരു ടീം വന്നാൽ അടുത്തുള്ള പുരയിലെ താത്താരും ചേച്ചിമാരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടും. എന്നിട്ട് അവരെല്ലാവരും കൂടി എന്താക്കി, പൈസ അങ്ങനെ പരമാവധി പറഞ്ഞങ്ങോട്ട് ശരിയാക്കിയിട്ട് പരമാവധി വില കുറച്ചിട്ട് വാങ്ങിപ്പിക്കും. ആ വാങ്ങണ സമയത്ത് നമുക്കൊരു 250 റുപ്യൻ്റെ സാധനം വാങ്ങണം, അലമാറ നുള്ളി പെറുക്കിയിട്ട് പുയ്യാപ്പളിനെ പറ്റിച്ച് കീശലാക്കി 230 റുപ്യയുള്ളൂ.
20 ഉറുപ്പ്യ എന്നാലും ഇല്ല. അപ്പൊ അടുത്ത പോരെയുള്ള താത്തനോട് ചോദിച്ചു, ഒരു 20 ഉറുപ്പ്യ വേണ്ടിനിയല്ലോ. ആ അതിനെന്താ മോളെ, 20 ഉറുപ്പ്യോളം എടുത്തു തന്നു. ഈ 20 രൂപ നിങ്ങൾ അയൽക്കാരിയോട് വാങ്ങിയത് കൃത്യമായി എഴുതി വിട്ടോ, ഞാൻ ഇന്ന് 20 ഉറുപ്പ്യ പാത്തുമ്മത്താത്തനോട് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങ് എപ്പോഴെങ്കിലും അപ്രതീക്ഷിതമായി മരണപ്പെട്ടു പോയാൽ നിങ്ങളുടെ കെട്ടിയോൾക്ക് നിങ്ങളുടെ ഈ ഗ്രൂപ്പ് ഒന്ന് എടുത്തു നോക്കിയാൽ ആർക്കൊക്കെ കടബാധ്യതയുണ്ട്, ആരോടൊക്കെ കിട്ടാനുണ്ട്, കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കാനും കടം വീട്ടാനും അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ഞാൻ പറയുന്നത് എന്ത് സാമ്പത്തിക ഇടപാട് നടത്തുന്നുണ്ടെങ്കിലും കൃത്യമായി എഴുതി വെക്കുന്ന രീതി ഈ വയലിന്റെ സന്ദേശമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, എന്റെ